ശ്രേഷ്ഠ ഭാരത
ഇച്ഛാമരണം സ്വായത്തമാക്കിയ ഞാൻ ഇപ്പോഴും ഉത്തരായനം കാത്ത് കിടക്കുകയാണ്. എൻ്റെ ജീവിതം, എൻ്റെ പ്രതിജ്ഞകൾ, എൻ്റെ ധർമ്മബോധം എല്ലാം പകൽ പോലെ സത്യമാണ്. എടുക്കുന്ന തീരുമാനങ്ങളിൽ, നൽകുന്ന വാക്കുകളിൽ ഞാൻ പ്രതിജ്ഞാബദ്ധനാകുന്നു. എൻ്റെ പിതാവായ ശന്തനു മഹാരാജാവിന് വേണ്ടി നൽകിയ സത്യത്തിൽ തുടങ്ങുന്നു എൻ്റെ ഭീഷ്മ ജീവിതം. രാജത്യാഗവും ബ്രഹ്മചര്യയും എൻ്റെ പ്രതിജ്ഞകളാണ്. പിതാവിൻ്റെ മരണശേഷം സത്യപാലനത്തിനായി സത്യവതി സുതനായ ചിത്രാംഗദനെയും പിന്നീട് വിചിത്രവീര്യനെയും രാജാവായി വാഴിച്ചു. ഒരു രാഷ്ട്രത്തിന് അവശ്യ കർത്തവ്യമായ കാര്യം ഒരു രാജാവിനെ വാഴിക്കുക എന്നതാണ്. രാജാവില്ലാത്ത രാജ്യം ഛിന്ന ഭിന്നമായി നശിച്ചു പോകും. അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാൻ ഞാൻ വിചിത്രവീര്യനു വേണ്ടി കാശിരാജ പുത്രിമാരായ അംബ, അംബിക, അംബാലിക എന്നീ പെൺകിടാങ്ങളെ അപഹരിച്ചു കൊണ്ടുവന്നു. എന്ത്? ഞാൻ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നാണോ പറയുന്നത്? ഇല്ല, നാം അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. നമ്മുടെ ബ്രഹ്മചര്യ വ്രതം ഏവർക്കും അറിയാവുന്നതാണ്. സ്ത്രീത്വത്തെ ഏറെ ബഹുമാനിക്കുന്ന നാം ശാൽവനെ മനസ്സാവരിച്ച അംബയെ ആദരപൂർവം പറഞ്ഞയച്ചില്ലേ? ചാരിത്രശങ്കയാൽ ശാൽവൻ അംബയെ ഉപേക്ഷിച്ചപ്പോൾ അവളിൽ പ്രതികാരാഗ്നി ജ്വലിച്ചു എന്നതും സത്യം തന്നെ. അംബ ശിഖണ്ഡിയായി പ്രതികാര പൂർത്തീകരണം നടത്തുമ്പോൾ നാം നിന്നു കൊടുത്തില്ലേ? സ്ത്രീക്കെതിരെ ആയുധമെടുക്കല്ലേ എന്ന നമ്മുടെ വ്രതത്തിൽ നിന്നും നാം വ്യതിചലിച്ചില്ല. നമ്മെ വധിക്കാനുള്ള വഴി അതാണെന്ന് ധർമ്മപുത്രരോട് നാം തന്നെയല്ലേ ഉപദേശിച്ചത്? അപ്പോൾ സ്വപ്രതിജ്ഞാപാലനം എന്ന പോലെ അന്യരുടെ പ്രതിജ്ഞാ പൂർത്തീകരണവും നമ്മുടെ ധർമ്മമാണ്. രാജ്യസഭയിൽ സ്ത്രീത്വം അപമാനിക്കപ്പെടുമ്പോൾ നമ്മുടെ ധർമ്മബോധം എവിടെയായിരുന്നു എന്ന ചോദ്യവും നമ്മുടെ നേർക്ക് ഉയരുന്നുണ്ട്. പിതാമഹനാണെങ്കിലും രാജ്യസഭയിൽ നാം ഒരു സേനാനായകൻ മാത്രമായിരുന്നു. ഏത് ധർമ്മങ്ങളെക്കാൾ മഹത്തരമായത് മനുഷ്യത്വമാണെന്ന് നാം തിരിച്ചറിയുന്നു. നോക്കൂ, നാം ഇന്ന് അനുഭവിക്കുന്ന ഈ വേദന ഓരോ രോമകൂപങ്ങളിൽ നിന്നും രക്തം വാർന്ന് തൊണ്ട വരണ്ട് ശരീരം നുറുങ്ങുന്ന വേദനകൾ നാം ഏറ്റുവാങ്ങുന്നത് നിങ്ങൾക്കും ഒരു പാഠമല്ലേ? യുദ്ധം സർവനാശമാണെന്ന് നമുക്കറിയാമായിരുന്നില്ല എന്ന ചോദ്യവും നമ്മുടെ നേർക്ക് ഉയരുന്നുണ്ട്.
അറിയാമായിരുന്നു. ഓരോ സമാഗമത്തിലും നാം അത് ദുര്യോധനനോട് ഉപദേശിച്ചു, അപേക്ഷിച്ചു. കൃഷ്ണദൂത് മനസ്സിലാക്കി പാതിരാജ്യം നൽകുവാനും നാം ആവശ്യപ്പെട്ടു. പക്ഷേ നമ്മുടെ വാക്കുകൾ തിരസ്കരിക്കപ്പെടുകയാണ് ഉണ്ടായത്. എൻ്റെ വംശത്തിൻ്റെ രക്ഷ എൻ്റെ ധർമ്മമാണ്. നമ്മുടെ രാജാവിൻ്റെ രക്ഷ അതും നമ്മുടെ ധർമ്മമാണ്. നമുക്കത് നിർവഹിച്ചേ പറ്റൂ. അല്ലെങ്കിൽ നാം നാമല്ലാതാകുന്നു. നോക്കൂ, ലോകധർമ്മം എന്തെന്ന് നമ്മാലാകും വിധം ബോധ്യപ്പെടുത്താൻ നാം ശ്രമിക്കുന്നുണ്ട്. യുദ്ധം സർവനാശമാണ്. ഈ ശരശയ്യയിൽ കിടന്ന് നാം നൽകുന്ന സന്ദേശം അതല്ലേ? ആർക്ക് വേണ്ടിയാണ് ഈ യുദ്ധം? നമ്മുടെ മരണത്തോടുകൂടെ നമുക്ക് വിളിച്ചു പറയാനുള്ളത് ഇതാണ്. അത് നമ്മുടെ ധർമ്മമാണ്. എല്ലാ വേദനകളും നാം ഏറ്റുവാങ്ങുന്നു. എല്ലാ ദുരന്തങ്ങളും നാം സ്വീകരിക്കുന്നു.
ഗംഭീരായിരുന്നു. നല്ലൊരു കയ്യടി കൊടുക്കേണ്ടതുണ്ട് ശ്രീരാഗിന്. അപ്പൊ ശ്രീരാഗ് നന്നായിട്ട് അവതരിപ്പിച്ചു. ഇനി നമ്മൾ ചോദ്യങ്ങളിലേക്ക് കിടക്കുകയാണ്. ഇപ്പൊ നിങ്ങളുടെ ടീം നല്ല രീതിയിൽ സ്കോർ ചെയ്ത് നിൽക്കുകയാണ്. അത് 5-5 മാർക്ക് വീതം കുറയണോ? വേണ്ട. അപ്പൊ നമുക്ക് എല്ലാ ചോദ്യത്തിനും ശരി ഉത്തരം പറയാം അല്ലേ? അപ്പൊ ചോദ്യങ്ങൾ റെഡിയല്ലേ? ചോദിച്ചോളൂ.
ശരശയ്യയിൽ കിടക്കുമ്പോൾ എല്ലാ യുദ്ധങ്ങളും നിഷ്ഫലമായെന്ന് അങ്ങേക്ക് തോന്നിയോ?
തോന്നി. നാം അവസാനമായി പാർത്ഥനോട് യുദ്ധം ചെയ്തപ്പോൾ നാം തീരുമാനിച്ചു, ഇത് നമ്മുടെ അവസാനത്തെ യുദ്ധമാവട്ടെ എന്ന്. എന്നിട്ടാണ് നാം യുദ്ധം ചെയ്തത്.
ശരിയാണോ സർ?
ശരിയാണ്.
ശരിയാണ്. രണ്ടാമത്തെ ചോദ്യം.
യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ ആരുടെ വിജയമാണ് അങ്ങ് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരുന്നത്? എന്തുകൊണ്ടാണ്?
ധർമ്മത്തിൻ്റെ വിജയമാണ് നാം മനസ്സുകൊണ്ട് ആഗ്രഹിച്ചത്. യഥോ ധർമ്മസ്തതോ കൃഷ്ണ, യഥോ കൃഷ്ണസ്തതോ ജയ. കൃഷ്ണൻ പാണ്ഡവ പക്ഷത്താണ്. പാണ്ഡവർ ജയിക്കണമെന്നാണ് നാം ആഗ്രഹിച്ചത്.
ഉത്തരം ശരിയാണ്.
മൂന്നാമത്തെ ചോദ്യം.
ശരശയ്യയിൽ അങ്ങ് എത്ര ദിവസമാണ് കിടന്നത്? എന്തിനു വേണ്ടിയാണ് അങ്ങ് കാത്തിരുന്നത്?
നാം 58 ദിവസമാണ് ശരശയ്യയിൽ കിടന്നത്. ഉത്തരായനം കാത്തുകൊണ്ടാണ് നാം കിടന്നത്.
ശരി ഉത്തരാണ്.
നാലാമത്തെ ചോദ്യം.
തിന്മയുടെ വഴിയെ പോകുന്ന കൗരവന്മാരെ നന്മയുടെ മാർഗം പറഞ്ഞു കൊടുത്ത് അവരെ നേർവഴിക്ക് നയിക്കാനുള്ള അങ്ങയുടെ ഭാഗത്തു നിന്ന് അതിനുള്ളൊരു പരിശ്രമം ഉണ്ടായിരുന്നോ? ന്യായീകരണം എന്താണ്?
ഉണ്ടായിരുന്നു.
നാം പ്രഗത്ഭരായ രണ്ട് ഗുരുക്കന്മാരെ അവർക്ക് വേണ്ടി ഏർപ്പെടുപ്പിച്ചു, കൃപരും ദ്രോണരും. വെറുമൊരു സേനാനായകനായി ഞാൻ എങ്ങനെയാണ് യുവരാജാവിനെ ശാസിക്കുക? അതുകൊണ്ടാണ് നാം രണ്ട് പ്രഗത്ഭരായ ഗുരുക്കന്മാരെ അവരുടെ ഗുരുക്കന്മാരായി സ്വീകരിച്ചത്.
നന്മയിലേക്ക് നയിക്കുവാൻ എന്തു ചെയ്തു എന്നാണ് ചോദിച്ചത്.
അവരോട് സാമ ഉപദേശിച്ചു. നാം യുദ്ധം തുടങ്ങുമ്പോൾ പറഞ്ഞു, ഈ രാജാവും ഈ രാജ്യവുമെല്ലാം എൻ്റെ അധീനതയിലാണ്, ഞാനൊന്ന് പറഞ്ഞാൽ മതി നീ ഇവിടുന്ന് ഇറങ്ങിപ്പോവാൻ. പക്ഷേ എങ്കിലും ദുര്യോധനൻ അത് കേട്ടില്ല.
ഉത്തരം ശരിയാണ്.
ശരിയാണ്.
അടുത്ത ചോദ്യത്തിലേക്ക്.
അവസാനത്തെ ചോദ്യമാണ് അല്ലേ? ചോദിച്ചോളൂ.
മരിക്കുമ്പോൾ അങ്ങേക്ക് എത്ര വയസ്സായിരുന്നു?
നാം ഒരു വയോവൃദ്ധനായിരുന്നു.
അതുപോരാ, നേരത്തെ 58 വർഷം ശരശയിൽ കിടന്നു എന്ന് കൃത്യമായിട്ട് പറഞ്ഞില്ലേ?
ദിവസം.
ആ 58 ദിവസം. അപ്പോൾ ഇവിടെ എത്ര വർഷങ്ങളാണ് അങ്ങയുടെ ആയുസ്? അങ്ങ് എത്ര വർഷമാണ് എന്നാണ് ചോദിച്ചത്. മരിക്കുമ്പോൾ അങ്ങയുടെ വയസ്സ് എത്രയായിരുന്നു എന്നാണ് ചോദിച്ചത്. അറിയില്ല. ശരി, 186 അതിൻ്റെ ഉത്തരം.